Ayodhya രാമക്ഷേത്ര നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചപ്പോൾ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ മനസ്സ് വിഷമിച്ചത് സാക്ഷാൽ ശ്രീരാമനായിരിക്കും. ശ്രീരാമൻ ഭരിച്ചിരുന്ന ഒരു ഭാരതം അല്ല, അങ്ങനെയൊന്ന് ഉണ്ടോ എന്നറിയില്ല. എങ്കിലും അതാണ് ഇവിടുത്തെ സംഘപരിവാർക്കാർ സ്വപ്നം കാണുന്ന ഒരു രാജ്യം. അല്ലെങ്കിൽ രാമന്റെ സ്വന്തം ഭാരതം സൃഷ്ടിക്കാനാണ് ഒരുങ്ങുന്നത് എങ്കിൽ ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ, രാമനായിരുന്നു ഇന്ന് രാജ്യം ഭരിച്ചിരുന്നത് എങ്കിൽ ഒരിക്കലും മറ്റൊരു മതവിശ്വാസിയുടെയും ആരാധനാലയം പൊളിച്ച് അവിടെ ക്ഷേത്രം പണിയുവാൻ രാമൻ സമ്മതിക്കുമായിരുന്നില്ല. പരസ്പരം ബഹുമാനിച്ചും സഹകരിച്ചും കഴിഞ്ഞിരുന്ന ഒരു കാലത്തിന്റെ ചരിത്രമുണ്ടായിരുന്നു ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തിന് പറയാൻ. എന്നാൽ ഇന്ന് അവ വെറും കെട്ടുകഥകൾ മാത്രമായി അവശേഷിക്കപ്പെടുന്ന ഒന്ന് മാത്രമായി പോകുമോ എന്ന് ഭയപ്പെടുത്തുന്നതാണ് പല സമകാലിക വിഷയങ്ങളും തോന്നിപ്പിക്കുന്നത്. ബാബരി മസ്ജിദിനൊപ്പം തകർക്കപ്പെട്ട ഇന്ത്യൻ മതേതര മനസ്സിന് മുകളിലായിരുന്നു കഴിഞ്ഞ മാസം ജനുവരി ഇരുപത്തിരണ്ടിന് ayodhyaയിൽ രാമക്ഷേത്രവാതിലുകൾ തുറക്കപ്പെട്ടത്. എന്നാൽ അതോടുകൂടി അവസാനിക്കുന്നില്ല ഈ പള്ളി പൊളിക്കലും അമ്പലം പണിയലുമൊക്കെ. ഇപ്പോൾ ഇതാ ബാബരിയുടെ ചരിത്രം ഗ്യാൻവാപിയിലൂടെ വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ്. അതിനുദാഹരണമായിരുന്നു ഗ്യാൻവാപി മസ്ജിദിൽ ഹിന്ദുക്കൾക്ക് പൂജ ചെയ്യാൻ അനുമതി നൽകിക്കൊണ്ടുള്ള വാരണാസി ജില്ലാ കോടതിയുടെ വിധി. മസ്ജിദിലെ സീൽ ചെയ്ത നിലവറകളിൽ തെക്കുഭാഗത്തുള്ള വ്യാസ് കാ തഹ്ഖാന എന്നറിയപ്പെടുന്ന നിലവറയിൽ ഹിന്ദുക്കൾക്ക് പൂജ ചെയ്യാൻ അനുവാദം നൽകിയായിരുന്നു കോടതി വിധി. ഹർജിക്കാരായ ഹിന്ദു വിഭാഗത്തിന്റെ ആവശ്യം പരിഗണിച്ചായിരുന്നു ഈ നടപടി. എന്തു തന്നെയായാലും ഉത്തരേന്ത്യയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ദക്ഷിണേന്ത്യ അതിൽ നിന്നും സ്വല്പം വ്യത്യസ്തമാണെന്നതിൽ സംശയമൊന്നുമില്ല. ഇത്തരത്തിലുള്ള തർക്കങ്ങൾക്കൊന്നും ഇവിടെ വലിയ വില കിട്ടാറില്ല എന്നത് തന്നെയാണ് സത്യം. എല്ലാ മതസ്ഥർക്കും അവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ തടസ്സം കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സ്പേസ് ഇവിടെ ഉണ്ട് എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഇതാ ഇത് സംബന്ധിച്ചുള്ള മാധ്യമപ്രവർത്തകൻ പ്രകാശ് നായരുടെ ഫേസ്ബുക്ക് പോസ്റ്റാണിപ്പോൾ ചർച്ചയാകുന്നത്. അതിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. ഉത്തരേന്ത്യയിൽ മസ്ജിദുകൾ കേന്ദ്രീകരിച്ച് ഖനനം നടത്തി ക്ഷേത്ര അവശിഷ്ടങ്ങൾ തിരയുന്നത് നിരർത്ഥകമായ നടപടിയാണ്. അത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. നിലവിൽ അത് മസ്ജിദാണ്. ആ ആദരവ് നൽകണം. ഒരു സമുദായത്തിന്റെ പൊതുവികാരം മാനിക്കണം. മസ്ജിദുകൾ തകർത്ത് അമ്പലം പണിയുന്നതിനോടോ മറിച്ചായാലോ യോജിക്കാനാകില്ല. ഒരു മതേതര സംസ്കാരത്തിന് അതൊട്ടും ചേർന്ന നടപടിയല്ല. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും നിലപാടുകൾ ഹൈന്ദവ സംഘടനകൾ ഉപേക്ഷിക്കേണ്ടതാണ്. നമ്മുടെ രാജ്യത്തെ മതസൗഹാർദ്ദം തകരാനും സമുദായങ്ങൾ തമ്മിലുള്ള പരസ്പരം വൈരാഗ്യം വർദ്ധിപ്പിക്കാനും മാത്രമേ അത് ഉപകരിക്കുകയുള്ളൂ. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ഈശ്വരൻ സർവ്വവ്യാപിയാണ്. മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലുമെല്ലാം ദൈവമുണ്ട് എന്നാണല്ലോ സങ്കല്പം. അപ്പോൾ പിന്നെ എവിടെ അമ്പലം പണിതാലും അവിടെ ഈശ്വര സാന്നിധ്യവും ഉണ്ടാകും. അതിലാർക്കും തർക്കമില്ലല്ലോ. ഇനി അഥവാ ക്ഷേത്രം തകർത്താണ് മസ്ജിദ് നിർമ്മിക്കപ്പെട്ടതെങ്കിൽ ആയിക്കോട്ടെ, പുതിയ ക്ഷേത്രം അല്പം അകലെയായി പണിയുന്നതിനുള്ള സഹിഷ്ണുതയും ഹൃദയവിശാലതയുമാണ് ഹൈന്ദവ സമൂഹം കാട്ടേണ്ടത്. ലോകത്തിനു തന്നെ അത് മാതൃകയുമായിരിക്കും. ഇക്കാര്യത്തിൽ ദക്ഷിണേന്ത്യ തുലവും വ്യത്യസ്തമാണ്. അത്തരം തർക്കങ്ങൾക്കൊന്നും ഇവിടെ പ്രസക്തിയില്ല. ഉണ്ടായാൽ തന്നെ സൗഹാർദ്ദപൂർണമായ അന്തരീക്ഷത്തിൽ അവ പരിഹരിക്കപ്പെടുകയും ചെയ്യാറുണ്ട്. കർമ്മഭൂമിയും പുണ്യഭൂമിയും. ഉത്തരേന്ത്യൻ ഹൈന്ദവരുടെ വിശ്വാസങ്ങളിൽ ഉത്തരഭാരതം പുണ്യഭൂമിയും ദക്ഷിണ ഭാരതം കർമ്മഭൂമിയുമാണ്. ഉത്തരേന്ത്യക്കാർ അവിടെ ജന്മം കൊണ്ട് പുണ്യം നേടുന്നു എന്ന് വിശ്വസിക്കുമ്പോൾ ദക്ഷിണേന്ത്യക്കാർക്ക് സ്വന്തം കർമ്മഫലത്തിലൂടെ മാത്രമേ പുണ്യം കരസ്ഥമാക്കാനാകുകയുള്ളൂ എന്ന് സാരം. ഉത്തര ദക്ഷിണ ഹൈന്ദവ ആചാര വിശ്വാസ രീതികളിലും വലിയ വ്യത്യാസമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, ഉത്തരേന്ത്യയിലെ ദേവാലയങ്ങളിലെ ശ്രീകോവിലിനുള്ളിൽ സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും പ്രവേശിക്കാവുന്നതും ആരാധനാ വിഗ്രഹത്തെ സ്വന്തം കൈകൾ കൊണ്ട് ജലാഭിഷേകം ചെയ്യാവുന്നതും കുങ്കുമം വിഗ്രഹത്തിന്റെ തിരുനെറ്റിയിൽ ചാർത്തി പൂക്കളും പൂജാദ്രവ്യങ്ങളും വിഗ്രഹത്തിൽ അർപ്പിക്കുകയും ചെയ്യാം എന്ന വസ്തുതയാണ്. ഇതൊന്നും ദക്ഷിണേന്ത്യൻ ക്ഷേത്രങ്ങളിൽ അനുവദനീയമല്ല. ശ്രീകോവിലിൽ പൂജാരിക്കല്ലാതെ ഭക്തർക്ക് പ്രവേശനം ഒട്ടുമില്ല. ഉത്തരേന്ത്യൻ ക്ഷേത്രങ്ങളിൽ ക്ഷേത്രം പൂജാരിയാണ് നമ്മുടെ നെറ്റിയിൽ കുങ്കുമം ചാർത്തി തരുന്നതും മന്ത്രോച്ചാരണത്തോടെ നമ്മുടെ വലം കൈയിൽ ചരടുകൾ കെട്ടിത്തരുന്നതും. അവിടെ പൂജാരിമാർ സ്വയം അവരുടെ നെറ്റിയിൽ ചന്ദനം അണിയാറുണ്ടെങ്കിലും ഭക്തർക്ക് ചന്ദനം നൽകുന്ന രീതിയില്ലെന്ന് തന്നെ പറയാം. ഉത്തരേന്ത്യൻ ക്ഷേത്ര പൂജാരിമാരെയും അവർ തിരിച്ചു നമ്മളെയും സ്പർശിക്കുന്നത് ഒരു വിലക്കുമില്ല. അവർക്കതിൽ അശുദ്ധിയൊന്നുമില്ല. ദക്ഷിണേന്ത്യയിൽ ഇതൊന്നും നടക്കില്ല. പൂജാരിമാർ ചന്ദനം ഉൾപ്പെടെ പ്രസാദം നൽകുമ്പോഴോ നമ്മൾ ദക്ഷിണ നൽകുമ്പോഴോ ഒന്നും അവർ നമ്മെ സ്പർശിക്കാറില്ല. അത് അശുദ്ധിയാണ്. അതുപോലെ ഇവിടെ പ്രത്യേകിച്ചും കേരളത്തിൽ പൂജാരിമാർ മേൽവസ്ത്രം ധരിക്കാറില്ല. അതിന്റെ കാരണം ഇന്നും അജ്ഞാതമാണ്. ഉത്തരേന്ത്യയിൽ ക്ഷേത്രത്തിലെ ആരാധനമൂർത്തിയുടെ ഫോട്ടോ നമുക്ക് പകർത്താവുന്നതാണ്. വിഗ്രഹത്തെ നമ്മൾ തൊഴുന്ന ചിത്രവും എടുക്കാൻ തടസ്സമില്ല. ഇതൊന്നും ഇവിടെ പാടില്ല. തല്ലുവാങ്ങുന്ന നടപടിയായി അത് മാറപ്പെടും. ഉത്തരേന്ത്യയിൽ ഭക്തിയുടെയും ക്ഷേത്ര ദർശനത്തിന്റെയും അടയാളം കുങ്കുമമാണ്, ചന്ദനമല്ല. ചന്ദനം ചാർത്തുന്നവർ പൂജാരിമാർ അഥവാ ബ്രാഹ്മണർ എന്ന ശ്രേണിയിലാണ് പൊതുവെ അറിയപ്പെടുന്നത്. അതുപോലെ അവരുടെ ക്ഷേത്രത്തിനുള്ളിലെ വസ്ത്രധാരണം നമ്മെപ്പോലെ സാധാരണമാണ്. ധോത്തി കുർത്ത അല്ലെങ്കിൽ പൈജാമ കുർത്ത. ഉത്തരേന്ത്യയിലെ പൂജാരിമാർ പ്രത്യേകിച്ച് ബ്രാഹ്മണർ തലയിൽ പിൻഭാഗത്തായി കുടുമ വളർത്തുന്നവരാണ്. അവർക്കത് അനിവാര്യവുമാണ്. അതാണ് അവരുടെ പ്രധാന ഐഡന്റിറ്റി. കേരളത്തിലെ ബ്രാഹ്മണർ കുടുമ ധരിക്കുന്നത് അപൂർവം. വടക്കേ ഇന്ത്യയിൽ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും പ്രസാദമായി കൽക്കണ്ടമണികളാണ് നൽകുന്നത്. അപൂർവം ചില ക്ഷേത്രങ്ങളിൽ ലഡ്ഡു നൽകാറുണ്ട്. കേരളത്തിലേതുപോലെ അപ്പം, അരവണ, ഉണ്ണിയപ്പം, തെരളി, കടുംപായസം, വെള്ളപ്പായസം, പഞ്ചാമൃതം മുതലായ വിഭവങ്ങളൊന്നും ഉത്തരേന്ത്യൻ ക്ഷേത്രങ്ങളിൽ ലഭിക്കില്ല. പൊങ്കാല, പാൽപ്പൊങ്കാല, ഭാഗവത പാരായണം, സപ്താഹം ഇവയൊന്നും അവർക്ക് പരിചിതമല്ല. മറിച്ച് രാമായണ കഥ വായനയും കീർത്തനവും അവിടെ അതീവ പോപ്പുലറാണ്. ഉത്തരേന്ത്യയിലെ ക്ഷേത്ര വിഗ്രഹങ്ങൾ ഒട്ടുമിക്കവയും മാർബിളിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ഹനുമാൻ, കാളി വിഗ്രഹങ്ങൾ കല്ലിൽ കൊത്തിവയ്ക്കാറുമുണ്ട്. അവയ്ക്കാകട്ടെ നമ്മുടെ ക്ഷേത്ര ശില്പങ്ങൾ പോലുള്ള ആകാരചാരുത ഒട്ടുമുണ്ടാകില്ല. എന്നാൽ ഇപ്പോൾ അയോധ്യയിൽ സ്ഥാപിതമായ ശ്രീരാമ വിഗ്രഹം കൃഷ്ണശിലയിലാണെന്നത് ഒരു പ്രത്യേകതയാണ്. നമ്മുടെ ക്ഷേത്രങ്ങളിൽ കാണപ്പെടുന്ന വിഗ്രഹങ്ങളുടെ അതേ രൂപ ഭംഗിയാണിതിന്. വിഗ്രഹങ്ങളുടെ ഫോട്ടോ എടുക്കുന്നതിന് അവിടെ തടസ്സമില്ലാത്തതിനാലാണ് വിഗ്രഹ ദർശനം ലോകമെങ്ങും ലൈവായി കാണാൻ കഴിഞ്ഞത്. ശബരിമലയിലോ ഗുരുവായൂരിലോ പഴനിയിലോ ഒന്നും ഇത് സാധ്യമല്ല. ഉത്തര ഭാരതത്തിൽ അവിടെ കൃഷ്ണശിലാ വിഗ്രഹങ്ങൾ അപൂർവമാണ്. ദക്ഷിണ ഭാരതത്തിലാണ് കൃഷ്ണശിലയിൽ തീർത്ത വിഗ്രഹങ്ങൾ ഭൂരിഭാഗവും ക്ഷേത്രങ്ങളിലും കാണാനാകുക. ഉത്തരേന്ത്യൻ ആചാരാനുഷ്ഠാനങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ദക്ഷിണ ഭാരതത്തിലെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട ചടങ്ങുകളും രീതികളും. പൂജകളിൽ മാത്രമല്ല, മരണാനന്തര ചടങ്ങുകളിലും ഉണ്ട് ഏറെ വ്യത്യസ്തതകൾ.